ഈ ചവറ് നന്നായിട്ട് വാട്ടിയിട്ടേ കൊടുക്കാറുള്ളൂ. അതുപോലെ കപ്പയുടെ കൂടെ ഉണ്ട്. ഇത് മിച്ചറെന്ന് പറയുന്ന കപ്പയാണ്, കട്ടില്ലാത്ത കപ്പയാണ്. കട്ടെന്ന് പറഞ്ഞാൽ വിഷം കുറവുള്ള കപ്പ. ഇത് 2 ദിവസം കൊണ്ട് വാടിയതാണ്. ഇത് ഇത്രയും സാധാരണ പച്ചക്കങ്ങ് ഇട്ട് കൊടുക്കുകയുള്ളൂ, ഇത്രയും കൊടുക്കാറില്ല. എന്നാലും ഇപ്പം നമ്മൾ സൗകര്യത്തിന് അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ പശു കളയാതെ അത് പെറുക്കി തിന്നോളും. അപ്പോൾ ഇവിടുത്തെ പശുക്കൾക്ക് കപ്പയും ചക്കയൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. ഇത് കണ്ടോ, അത് നിൽക്കുന്നത് കണ്ടോ സാധനം. അപ്പോൾ കൊടുക്കുമ്പോഴേ ഇങ്ങോട്ട് പിടിച്ചിട്ടാ നിൽക്കുവാണ്. ഇത് ഒത്തിരി കൊടുക്കത്തില്ല, കുറച്ച് അരിഞ്ഞ് കൂട്ടിയിട്ടുണ്ട്. നമ്മൾ ഒത്തിരി കൊടുത്തു കഴിഞ്ഞാൽ അത് കട്ടാണ്. അതുകൊണ്ട് കുറച്ചേ കൊടുക്കുള്ളൂ, എല്ലാത്തിനും കൊടുക്കുള്ളൂ. ഇത് പാലുള്ള സമയത്താണെങ്കിൽ ഇന്നാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ പാല് കൂടുതൽ കിട്ടും. ഇതിപ്പോൾ ചെനയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒത്തിരി കൊടുക്കാനും പറ്റില്ല. പിന്നെ ഇത് അരിഞ്ഞ് ഉണങ്ങി വെച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ കുറച്ച് നാൾ ഇരുന്ന് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക്.